ज़िम्नन मैं ये भी कह दूँ, इंटीग्रेशन नुमाइंदा साहिबा ने औरतों का यहाँ नज़र नहीं आई, तो वहाँ यहाँ बैठी काफ़ी औरतें नज़र आ रही हैं।
ഇതുമായി ബന്ധപ്പെട്ട് ഇൻ്റഗ്രേഷൻ പ്രതിനിധി ഇവിടെ ഒരു സ്ത്രീയെയും കാണാൻ കഴിഞ്ഞില്ലെന്ന് സൂചിപ്പിച്ചതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
और अगर उनसे मुराद अहमदी औरतों से है तो वो करीब हॉल में बैठी हुई हैं, वो अपने आप को ज़्यादा कंफर्टेबल महसूस करती हैं।
അനേകം സ്ത്രീകൾ ഇവിടെ ഇരിക്കുന്നത് എനിക്ക് കാണാനാകുന്നുണ്ട്. അവർ അഹമ്മദി സ്ത്രീകളെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അവർ അടുത്തുള്ള ഹാളിലാണ് ഇരിക്കുന്നത്.
आप खुद जाकर आया वो आज़ादी से
അവിടെയാണ് അവർ കൂടുതൽ കംഫർട്ടബിൾ. ഇവിടെ ഇരിക്കുന്നതാണോ അതോ പുരുഷന്മാർക്കിടയിൽ ഇരിക്കുന്നതാണോ അവർക്ക് കൂടുതൽ സൗകര്യവും സ്വാതന്ത്ര്യവുമെന്ന് നിങ്ങൾക്ക് അവരോട് തന്നെ പോയി ചോദിക്കാം.
रहकर कंफर्टेबल महसूस कर रही हैं यहाँ मर्दों में। बहरहाल हर एक की अपनी अपनी रवायात होती हैं, और तालीमात।
എന്തായാലും എല്ലാവർക്കും അവരുടേതായ അധ്യാപനങ്ങളും സമ്പ്രദായങ്ങളുമുണ്ട്.
तो अगर हम उन पर चल रहे हैं तो इसमें कोई एतराज़ की बात नहीं।
നമ്മൾ അവ പിന്തുടരുകയാണെങ്കിൽ ആർക്കും അതിനെതിരെ ഒരാരോപണവും ഉന്നയിക്കാനാവില്ല.
हाँ, आज़ादी हमारी औरतों को है। हमारी औरतें पढ़ी लिखी हैं, हमारी औरतें डॉक्टर हैं, इंजीनियर हैं, वकील हैं, टीचर्स हैं और जगह काम करने वाली हैं, ऑर्गेनाइज करते हैं, तमाम इंडिपेंडेंटली ऑर्गेनाइज करती हैं और बाज़ दफ़ा मर्दों से ज़्यादा अच्छा ऑर्गेनाइज करती हैं।
തീർച്ചയായും നമ്മുടെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുണ്ട്. നമ്മുടെ സ്ത്രീകൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഭിഭാഷകരും അധ്യാപകരും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുമാണ്. അവർ തങ്ങളുടെ പരിപാടികൾ സ്വതന്ത്രമായി സംഘടിപ്പിക്കുകയും ചില സമയങ്ങളിൽ പുരുഷന്മാരെക്കാൾ നന്നായി സംഘടിപ്പിക്കുകയും ചെയ്യുന്നു.
इसलिए हमारे यहाँ औरत की आज़ादी का जहाँ तक सवाल है वो खुली है।
അതിനാൽ നമ്മുടെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇക്കാര്യത്തിൽ സ്വതന്ത്രരാണ്.
और इस्लाम ने जहाँ तक इल्म औरत का ज़िक्र है, वहाँ भी यही फरमाया कि अपनी औरतों से, अपनी बेटियों से हुस्न सलूक करना।
വീട്ടമ്മമാരായ സ്ത്രീകളെക്കുറിച്ച് ഇസ്ലാം പരാമർശിക്കുന്നിടത്ത് ഇതേ രീതിയിൽ തന്നെ സ്ത്രീകളോട് അനുകമ്പയോടുകൂടി പെരുമാറണമെന്ന് നിർദ്ദേശമുണ്ട്.
तो ये हुस्न सलूक और इज़्ज़त और एहतराम है जो हम हर औरत करते हैं।
അതിനാൽ ഞങ്ങൾ എല്ലാ സ്ത്രീകളോടും ബഹുമാനവും ആദരവും കാണിക്കുന്നു.
ये नहीं है कि हम उनको कम समझते हैं उनसे बल्कि उनकी आज़ादी वो समझती हैं कि बेहतर है।
ഞങ്ങൾ അവരുടെ, അതായത് സ്ത്രീകളുടെ സ്ഥലം ഇവിടെ നിന്ന് വേറിട്ടാക്കിയത് ഞങ്ങൾ അവരെ താഴ്ന്നവരായി കാണുന്നതുകൊണ്ടല്ല, മറിച്ച് ഈ രീതിയിൽ അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവപ്പെടുന്നു.
और अक्सर जगह से मुझे यही रिपोर्ट आती है कि हम मज़हब के लिहाज से अमल करने वाली हैं, इसलिए हम समझते हैं कि बेहतर है।
ഞങ്ങൾ മതം പിന്തുടരുന്നവരായതിനാൽ തന്നെ ഇക്കാര്യത്തിൽ തങ്ങൾ സംതൃപ്തരാണെന്ന് പറഞ്ഞുകൊണ്ട് മിക്ക സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് സ്ത്രീകളുടെ റിപ്പോർട്ടുകൾ ലഭിക്കാറുണ്ട്.
बाकी जहाँ तक सेग्रीगेशन का ताल्लुक है, वोकेशन का ताल्लुक है, दुनिया में घूमने का ताल्लुक है, काम करने का ताल्लुक है, बच्चों की तरबियत का ताल्लुक है, बल्कि इस्लाम तो ये कहता है, हज़रत ने फरमाया कि जिसकी तीन बेटियाँ हों और वो उनको अच्छी तालीम दे और परवान चढ़ाए तो वो जन्नती होगा, जन्नत में जाने वाला होगा।
സ്ത്രീകൾക്ക് അപ്രകാരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ജോലികൾ ചെയ്യുവാനും ലോകം ചുറ്റി സഞ്ചരിക്കുവാനും കുട്ടികളുടെ പരിപാലനത്തിനും വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. വാസ്തവത്തിൽ ഇസ്ലാം അനുശാസിക്കുന്നതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതുമായ കാര്യം, ആർക്കെങ്കിലും 3 പെൺകുട്ടികളുണ്ടാകുകയും അവരെ നല്ല വിദ്യാഭ്യാസം നൽകി വളർത്തുകയും ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അതിനാൽ ഇതാണ് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് ഇസ്ലാം നൽകുന്ന ഊന്നൽ.
औरतों की तालीम के लिए इतना ज़ोर है और इस्लाम हम देते हैं। इसलिए हमारे मुआशरे में, अहमदी मुआशरे में आप देख लें, जायज़ा ले लें कि औरतों की जो लिटरेसी रेट है वो मर्दों से ज़्यादा है।
ഇതുതന്നെയാണ് വിദ്യാഭ്യാസത്തിന് ഞങ്ങൾ നൽകുന്ന ഊന്നൽ. ആകയാൽ ഞങ്ങളുടെ അഹമ്മദി സമൂഹത്തിൽ സ്ത്രീകളുടെ സാക്ഷരതാ നിരക്ക് പുരുഷന്മാരെക്കാൾ കൂടുതലാണെന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാനാകും.
आला क्वालिफाइड जो हैं औरतें हैं, मर्द कम हैं।
ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നമുക്കിടയിൽ പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്കാണ് കൂടുതലുള്ളത്.
और
നമ്മുടെ വരും തലമുറയുടെ ധാർമ്മിക പരിശീലനത്തിന് അത്യന്താപേക്ഷിതവും സുപ്രധാനവുമായ കാര്യമാണത്.
यही चीज़ असल चीज़ है जो अगली नस्ल की तरबियत की है। और मुझे उम्मीद है कि इंशाअल्लाह ताला ये कायम रहेगी।
ഇൻഷാ അല്ലാഹ് നമുക്കിത് നിലനിർത്താനാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
और।